അള്ളുങ്കലിൽ പുതിയ റേഷൻ കട. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ അള്ളുങ്കൽ പ്രദേശത്ത് അനുവദിച്ച പുതിയ റേഷൻ കട ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വാർഡ് 13-ലെ അള്ളുങ്കൽ പ്രദേശത്ത് റേഷൻ കട വരുന്നത് മൂലം 300-ഓളം കാർഡുടമകൾക്കാണ് ഈ സൗകര്യം പ്രയോജനപ്പെടുന്നത്. അള്ളുങ്കൽ പ്രദേശത്ത് അനുവദിച്ച പുതിയ റേഷൻ കട ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സർക്കാരും ബഹുമാനപ്പെട്ട മന്ത്രിയുമെല്ലാം വളരെ താല്പര്യമെടുത്തുകൊണ്ടാണ് നമ്മൾ ആവശ്യപ്പെട്ടതുപോലെ തന്നെ അള്ളുങ്കൽ കേന്ദ്രീകരിച്ചുകൊണ്ട്, ഞാൻ മനസ്സിലാക്കുന്ന ഏതാണ്ട് ഒരു 300-400 കാർഡുടമകൾക്ക് എങ്കിലും പ്രയോജനം ലഭിക്കാൻ കഴിയുന്ന നിലയിലാണ് ഈ റേഷൻ കട ഇവിടെ വരുമ്പോൾ അത്തരമൊരു സാഹചര്യമാണ് വരുന്നത്. അപ്പോൾ ഏത് നിലയിൽ നോക്കിയാലും ജനങ്ങൾക്ക് ഏറെ ആശ്വാസകരമായ ഒരു തീരുമാനവും ആ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് വളരെ നല്ല നിലയിൽ തന്നെ ആ തീരുമാനങ്ങളൊക്കെ കൈക്കൊള്ളുകയും ഇപ്പോൾ ഇവിടെ തന്നെ വന്നു പോകാൻ കഴിയുന്ന മൂന്ന് വാർഡിന്റെ സെന്റർ, ഏതാണ്ട് സെന്റർ വരുന്ന ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ മേഖലയിൽ നിന്നും ജനങ്ങൾക്ക് വന്നു പോകാൻ കഴിയുന്ന നിലയിലാണ് ഇതിന്റെ പ്രവർത്തനം ഇവിടെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഷിബു പടപ്പറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. അള്ളുങ്കൽ പ്രദേശത്ത് റേഷൻ കട വേണമെന്നുള്ള ജനങ്ങളുടെ ഏറെക്കാലമായുള്ള ആവശ്യമാണ് ഇപ്പോൾ സാധ്യമായിട്ടുള്ളതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ എംഎൽഎ പറഞ്ഞു. ചടങ്ങിൽ വാർഡ് മെമ്പർമാരായ രാജേഷ് കുഞ്ഞുമോൻ, തോമാച്ചൻ ചാക്കോച്ചൻ, സൂറ ബഷീർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P T Benny, Rasheed M M, P M Shivan, Sabu Nelliyani, Cyril Das തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.